ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി പണികളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ ഞാൻ ഈ ഒരു ബാൽക്കണിയിലേക്ക് വന്ന് നോക്കിയിട്ടോ. ഇന്നലെ രാത്രി നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞാനില്ലേ അവിടെ വിരിച്ചിട്ടതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കഴിയൂല ഇത് എടുത്ത് അകത്തുകൊണ്ട് ചാറിയിടാൻ. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇട്ടു. പക്ഷേങ്കിൽ അതൊന്നും വലിയ രീതിക്ക് നനഞ്ഞിട്ടില്ല. പിന്നെ അകത്ത് മൊത്തം രാത്രി നച്ചു കളിച്ചിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. ഞാനതൊക്കെ ഒന്നെടുത്ത് ഒതുക്കി വെച്ചിട്ട് അകൊക്കെ ഒന്ന് അടിച്ചു വാരി. 2-3 ദിവസമായി ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്, എനിക്ക് മടി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് ചായക്ക് നൂൽപുട്ടാക്കാൻ വിചാരിച്ചു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നൂൽപുട്ടിൻ്റെ പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടിയപ്പത്തിൻ്റെ പൊടി. അപ്പം അത് വെച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊന്ന് വെള്ളം തിളപ്പിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. എനിക്ക് ഈ ഒരു പാക്കറ്റിൽ വാങ്ങിയിട്ടുള്ള പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന അങ്ങനെ അറിയില്ല. സെയിമായിട്ട് തന്നെയാണ് ഉണ്ടാക്കുക. പക്ഷേങ്കിൽ ഞാനതിൽ വായിച്ചു നോക്കുന്നുണ്ട് എന്താണ് ഇതെങ്ങനെയാണ് എന്നൊക്കെ. അങ്ങനെ പിന്നെ ജനലിൻ്റെ ഈ ഒരു ഭാഗത്ത് എനിക്ക് തോന്നി കുറച്ചും കൂടെ വെളിച്ചം അകത്തേക്ക് കിട്ടുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഏട്ടന് ടെറസിൽ നിന്ന് ആരെങ്കിലും അകത്തേക്ക് നോക്കിയാൽ നല്ല രീതിക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏട്ടൻ അവിടെ ഒരു ഷീറ്റ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ചതാണ്. അപ്പം കുറച്ച് വെളിച്ചം അധികമായ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ 9-ാം തീയതി നാട്ടിലേക്ക് പോകും കേട്ടോ. 9-ാം തീയതി ആണ് ലീവ് ശരിയായത്. ഇനിയിപ്പോൾ മാറോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം 9-ാം തീയതി പോകണമെന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു മാസത്തെ ലീവ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നൂൽപുട്ടിന് ഞാനില്ലേ ഗ്രീൻ പീസാണ് ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി ഗ്രീൻ പീസ് ഉണ്ട്. കഴിഞ്ഞ മാസത്തെ ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു മാസത്തതും ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ഞാൻ 2 പ്രാവശ്യം വാങ്ങിപ്പോയി. അത് ഈ ഒരു ഡിമാർട്ടിൽ പോയപ്പം അത് ഒത്തിരി ഗ്രീൻ പീസ് അതുകൊണ്ട് ഇവിടെ ബാലൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുത്തിപ്പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഗ്രീൻ പീസ് വെച്ചിട്ട് നിങ്ങളെ കറി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം വെള്ളം വെച്ചതില്ലേ, കുറച്ച് കട്ടിയായിപ്പോയി. അപ്പോൾ ഞാൻ പിന്നും വെള്ളം തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് അത് കുഴച്ചു. ഭയങ്കര ലൂസല്ല. പിന്നെ ഈ ഒരു കുറുമക്കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരയ്ക്കുന്നുണ്ട്. എൻ്റെ മിക്സീൻ്റെ ജാറ് പോയി. ഇത് പുതിയ ജാറാണ് കേട്ടോ. ആദ്യത്തെ 2 ദിവസം നല്ല മൂർച്ചയുള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ എങ്കിൽ പിന്നെ പിന്നെ മൂർച്ചയില്ലാത്ത പോലെയാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ നാട്ടിൽ പോകുമ്പം ചീത്തയായി പോയിട്ടുള്ള മിക്സീൻ്റെ ജാറ് കൊണ്ടുപോകണം. നാട്ടിൽ നിന്ന് ബ്ലേഡ് മാറ്റിയോ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ ബ്ലേഡ് മാറ്റാൻ ചോദിച്ചപ്പോൾ 200 രൂപ. അപ്പോൾ അമ്മേനെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു 20 രൂപ എങ്ങാണ്ടുള്ളൂ ബ്ലേഡ് മാറ്റാൻ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരി, ഇവിടുന്ന് മാറ്റാം നമുക്ക്. അങ്ങനെ ഞാൻ വേസ്റ്റൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നേ.
എനിക്ക് എന്താ പറയുക, ഫിറ്റ് ആവാത്തൊക്കെ കല്യാണത്തിന് മുമ്പുള്ളതൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു ലീവിന് വരുമ്പം കല്യാണ ആൽബവും അതേപോലെ തന്നെ കുറേ കല്യാണത്തിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ള കുറേ ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല ഇങ്ങനെ ലെഹങ്ക മോഡലൊക്കെ ഞാൻ പല്ലവിയൊക്കെ എൻ്റെ മക്കൾക്ക് കൊടുത്ത്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഫ്രോക്കൊക്കെ ഒരു മൂന്നോ നാലോ എണ്ണം ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി എൻ്റെ അടുത്തുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാൻ പോകുന്നില്ല. സ്കേർട്ടും ടോപ്പും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മടക്കിയിട്ട് വേസ്റ്റ് വരുന്ന അവിടെ വെച്ചു. അവരതങ്ങ് എടുത്തിട്ട് അവരത് ഉപയോഗിക്കും. അങ്ങനെ പിന്നെ നച്ചുവിൻ്റെ പഴയ കുഞ്ഞ് ആയപ്പോഴൊക്കെ ഉള്ള കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അവൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഇട്ടതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഫിറ്റ് ആവാതെ ആയിപ്പോയതൊക്കെ അതൊക്കെ എടുത്തിട്ട് ഞാൻ അത് അവർക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സൊക്കെ മടക്കി വെക്കുമ്പോഴാണ് 2021 എൻ്റെ ബർത്ത്ഡേക്ക് കുട്ടി എനിക്ക് ആരോ കയ്യിൽ, ഓനന്നൊരു ഡ്യൂട്ടി സ്ഥലത്തായിരുന്നേ, അപ്പോൾ ആരോ കയ്യിൽ എനിക്ക് ഒരു കേക്കും പിന്നെ ഒരു ഡ്രസ്സും ഒരു വാച്ചും ഇങ്ങനെ സർപ്രൈസായിട്ട് വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിലുള്ള ബർത്ത്ഡേക്ക്. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ അവിടെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു മഴയൊക്കെ പെയ്തപ്പം ഈ ഒരു തുളസിയൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പല്ലവൊക്കെ ടെറസിൽ വെറുതെ ഇട്ടിട്ടുണ്ടായിരുന്ന തുളസിയായിരുന്നേ. അതേപോലെ ചെമ്പരത്തീൻ്റെ താളിയൊക്കെ ഞാനിപ്പോൾ ഉണ്ടാക്കി കുളിക്കലുണ്ട്. ഇതിലൊത്തിരി ഇല വന്നതിനെ കൊണ്ട് ഇവിടെ അങ്ങനെ ചെമ്പരത്തി ഈ ഒരു കോമ്പൗണ്ടിൽ ഇല്ല, ഉണ്ട് പക്ഷേ മഞ്ഞ കളർ ചെമ്പരത്തി. അപ്പോൾ ഇത് ചുവപ്പ് കളറാണ്. ഞാനിതുമ്പോൾ ഇലയൊക്കെ പറിച്ച് ഇന്നലെ താളിയൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നച്ചു സ്കൂളിൽ പോയി, ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞാനിതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് സാമ്പാർ വെക്കാൻ വിചാരിച്ചു. ഒത്തിരി നാളായി സാമ്പാർ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന്. അതിന് തേങ്ങ വറുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ ചായ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് കുറേ സമയം കഥ പറഞ്ഞിട്ട് ഇരുന്നു. അമ്മമ്മയ്ക്ക് കണ്ണിന് സുഖമില്ല, എൻ്റെ അമ്മേൻ്റെ അമ്മയ്ക്ക്. അപ്പം അമ്മ അന്ന് അമ്മമ്മേനെയും കൊണ്ട് കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനും അമ്മമ്മയും കൊയിലാണ്ടി പോയതാണ്. അപ്പോൾ അതിന് അമ്മ ഇങ്ങനെ അത് പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ സമയം അമ്മേനോട് സംസാരിച്ചിരുന്നു. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. കറി റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ ഞാൻ നോക്കുമ്പോൾ സാമ്പാറിനോട് സ്മെല്ല് കുറവ് പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സാമ്പാർ പൊടി ഇടാം. സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിക്കുന്നതാണ് കേട്ടോ. പിന്നെ പപ്പടം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ ബാക്കി. അപ്പം ഞാൻ ഒരു 3-4 പപ്പടവും ആക്കി. പിന്നെ പച്ചക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഉപ്പേരിയാക്കി. പിന്നെ ഒരു ഉള്ളീൻ്റെ സാലഡും ആക്കി. അപ്പോൾ ഏട്ടന് ചോറിനായി. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ എന്നെ വിളിച്ചു പറയുന്നത് ആ ഒരു പാർസൽ വരും. ഏട്ടൻ്റെ യൂണിറ്റിൽ ഫാമിലി വെക്കാത്തവരുണ്ടാവൂലേ, ഫാമിലി വെക്കാത്ത ഒത്തിരി പേരുണ്ട്. അവരൊക്കെ അവിടെ ബാരക്കിലാണ് താമസിക്കുക. അപ്പോൾ അവർ അവിടത്തേക്ക് ഈ ഒരു സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്താൽ അവിടത്തേക്ക് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് ഉള്ളോട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആരെങ്കിലും അഡ്രസ്സിൽ അവർ ഇങ്ങനെ ഓർഡർ ആക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകുന്ന ബസ്സിൽ കൊടുത്തു വിടുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എനിക്ക് ഏട്ടൻ്റെ ബാഗിൽ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നേ. അങ്ങനെ ഞാനിതാ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഏട്ടൻ്റെ തുണി വിരിച്ചിടുമ്പം അതിൻ്റെ മുകളിൽ നിന്ന് ഒരു ബേഡ്സ്, അവരതിൻ്റെ ഒരു ബേഡ്സ് അവിടെ വീണിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്സ് എഡിറ്റ് ചെയ്യുമ്പോൾ അതിലാണ് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കമൻറ്റൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. 2-3 ദിവസത്തത് ഉണക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെയിലത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റൗ ഒക്കെ വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ പാറ്റ ചെറുതായിട്ടിപ്പം വന്നിട്ടുണ്ട് കേട്ടോ, പാറ്റേൻ്റെ കുഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി കുത്തിരിന് സ്പ്രേ ഒക്കെ അടിച്ച് പാറ്റ ഗുളികയൊക്കെ വെച്ച് അവിടെയൊക്കെ ഒന്നൊക്കെ ഇതാക്കിയതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ പാറ്റ മതി. ഞങ്ങളിപ്പം ഇവിടെ നാട്ടിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ ഒരു പാറ്റേൻ്റെ നിര തന്നെയായിരിക്കും. അപ്പം പോകുന്നതിന് മുമ്പ് തന്നെ അതിനൊക്കെ അടിച്ച് ഓടിക്കാൻ വിചാരിച്ചു. അങ്ങനെ പോകുമ്പോൾ ഇവിടെ മൊത്തം ക്ലീനാക്കും ഞാൻ. ഇവിടെ ഒരു സാധനം ഉണ്ടാവില്ല. ഫ്രിഡ്ജൊക്കെ ഓഫാക്കിയിട്ടാണ് ഞങ്ങൾ പോവുക. അപ്പോൾ അതാ പാർസൽ വന്നിട്ടുണ്ട്. എന്തോ KFCയോ ബിരിയാണിയോ അങ്ങനെ എന്തോ ആണ്. ഇവിടുത്തെ ബിരിയാണിയൊക്കെ ഓർഡറാക്കി കഴിക്കുന്നതിന് സമ്മതിക്കണം. എനിക്കിഷ്ടമല്ല ഇവിടുത്തെ ബിരിയാണി. ഫുള്ള് കളറും ചേർക്കും. അതേപോലെ തന്നെ ഞങ്ങളൊരിക്കലും ഹൈദരാബാദ് ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, എനിക്കതിൻ്റെ ടേസ്റ്റ് നമുക്ക് നമ്മുടെ നാട്ടിൽ കഴിച്ച് കഴിച്ചിട്ടാണോ എന്നറിയില്ല. ഇവിടെയുള്ളവർക്ക് ഇവിടെയുള്ള ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്കെന്തോ ടേസ്റ്റ് പിടിച്ചില്ല. അങ്ങനെ ഞാനതൊക്കെ അതിൻ്റെ അകത്ത് എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം ഏട്ടൻ വന്നിട്ട് വേണം എൻ്റെ മുടി ഇങ്ങനെ ചെറുതായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ മുടി ഒന്ന് കട്ട് ചെയ്യണം. ഞാനിങ്ങനെ ഒരു 2 മാസം 1.5 മാസമൊക്കെ ആകുമ്പോൾ മുടി വെട്ടിക്കൊടുക്കാറുണ്ട്. അപ്പം മുടി വെട്ടാനൊക്കെ പോകണമെന്ന് വൈകുന്നേരം ഏട്ടൻ വന്നിട്ട് അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചോറും കൊടുത്ത് നച്ചുവിനെ വിളിച്ചിട്ട് വരണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ.